മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, അരിയും തിന്നു ആശാരിച്ചയെയും കടിച്ചു പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ്. കേരള സർക്കാരിന്റെ ചിലവിൽ സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് തലസ്ഥാനത്ത് മാർച്ച് ആറിന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കായി നടത്തിയ മുഖാമുഖം പരിപാടിയായ ഇൻസാഫിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ പൂഞ്ഞാറിലെ പള്ളിമുറ്റത്ത് തെമ്മാടിത്തരം കാണിച്ചവർക്ക് വേണ്ടി വാദിച്ച വിവരമറിഞ്ഞ മാലോകർ മറ്റെന്താണ് കരുതേണ്ടത്? സംഭവത്തിൽ മുസ്ലിം വിദ്യാർത്ഥികളെ തെരഞ്ഞുപിടിച്ച് കേസെടുത്തു എന്നാണ് ഹുസൈൻ മടവൂർ പറഞ്ഞത്. സത്യം അറിയുന്നവർ മൂക്കത്ത് വിരൽ വയ്ക്കുന്ന ചോദ്യം. മുസ്ലിം പ്രീണനത്തിന് കുപ്രസിദ്ധി നേടിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ പൊട്ടിത്തെറിച്ചുപോയി. ഹുസൈൻ മടവൂരിന്റെ മുഖത്തു നോക്കി അദ്ദേഹം ചോദിച്ചു, എന്ത് തെമ്മാടിത്തരമാണ് അവിടെ കാണിച്ചത്? ആ ഫാദറുടെ നേരെ വണ്ടി കയറ്റുകയല്ലേ ചെയ്തത്? അദ്ദേഹം രക്ഷപ്പെട്ടതാണ്. ആ പോയ ചെറുപ്പക്കാരുടെ സെറ്റിൽ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതിയത്? പക്ഷേ അതിലെല്ലാവരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. ഹുസൈൻ മടവൂരിനെ പോലുള്ളവർ തെറ്റായ ധാരണ വെച്ചു പുലർത്തരുത്. നിങ്ങളൊക്കെ പ്രത്യേക സ്ഥാനത്തിരിക്കുന്നവരാണ്. ശരിയായ ധാരണയോടുകൂടി മാത്രമേ കാര്യങ്ങൾ അവതരിപ്പിക്കാവൂ. ന്യൂനപക്ഷ മന്ത്രി അബ്ദുൾ റഹ്മാൻ, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി, രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, ന്യൂനപക്ഷ commission chairman A A Rasheed, Waqf board chairman M K Zakir, Hajj committee chairman C Muhammad Faizy, principal secretary Muhammad Hanish, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി എന്നിവരെ സാക്ഷി നിർത്തി മുഖ്യമന്ത്രി ചോദിച്ചു. മുഖ്യമന്ത്രി ഉപയോഗിച്ച തെമ്മാടിത്തരം എന്ന വാക്കുപോലും മറ്റ് സമുദായക്കാർ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ പോലീസ് കലാപശ്രമത്തിന് കേസെടുക്കുമായിരുന്നു. ഇത്തരമൊരു സംഭവം ഒരു മോസ്കിന്റെ മുറ്റത്ത് ക്രൈസ്തവ യുവാക്കൾ നടത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിന്റെ സ്ഥിതി? വേദനയും അപമാനവും കടിച്ചുപിടിച്ച് ക്രൈസ്തവർ പുലർത്തുന്ന സംയമനത്തിൽ മുളകരച്ച് തേക്കുകയല്ലേ സർക്കാർ പരിപാടിയിൽ ഹുസൈൻ മടവൂർ ചെയ്തത്? മുഖത്തടിക്കും പോലെയാണെങ്കിലും മുഖ്യമന്ത്രി സത്യം പറഞ്ഞതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ കൂടുതൽ ഉണ്ടായില്ല. ഇല്ലെങ്കിൽ ക്രൈസ്തവരെ പ്രതികളാക്കി കേസെടുക്കണം എന്ന പ്രമേയം കൂടി പാസ്സാകുമായിരിക്കണം. പത്ത് മൈനറുകൾ അടക്കം ഇരുപത്തിയേഴ് പേർ പ്രതിയായ സംഭവമാണിത്. പൂഞ്ഞാർ പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ പള്ളിമുറ്റത്ത് വെച്ച് വണ്ടിയിടിപ്പിച്ചു കൊല്ലാൻ നോക്കിയ കേസാണിത്. പ്രതിഷേധ യോഗം കൂടിയവർക്കെതിരെയും കേസുണ്ടായി. പ്ലസ് ടു പരീക്ഷയുടെ കാരണം പറഞ്ഞ് പത്ത് കുട്ടികൾക്ക് ജാമ്യം അനുവദിച്ച കേസ്. എന്നിട്ടും സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു.
മുഖ്യമന്ത്രിയോടുള്ള പതിവ് വൈരാഗ്യവുമായി വന്ന ഏഷ്യാനെറ്റിന്റെ അന്ത്യചർച്ചക്കാർക്ക് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം തീരെ പിടിച്ചില്ല. ഹുസൈൻ മടവൂരിന്റെ ചോദ്യത്തെക്കുറിച്ച് ഒരക്ഷരം പറയാതെ അവർ ആക്ഷേപം മുഴുവൻ മുഖ്യമന്ത്രിയിലാക്കി. ഇതാണ് ഇസ്ലാമോഫോബിയയുടെ അടയാളം. പൂഞ്ഞാർ സംഭവത്തെ അപലപിച്ച് വീഡിയോ ചെയ്തവർ പോലും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പറയുന്നത് പിണറായിയെങ്കിൽ എതിർക്കണം എന്ന മനസ്സാണ് ഈ ചാനലിനെന്ന് കരുതാൻ ഇത്തരം ഒറ്റ സംഭവം പോരെ. മുഖ്യമന്ത്രി മറ്റു പലരോടും പലയിടത്ത് വെച്ചും പരുക്കനായി പെരുമാറിയിട്ടുണ്ട് എന്നതുകൊണ്ട് വായടപ്പിക്കുന്ന മറുപടി പറയേണ്ടവനോട് അങ്ങനെ പറയുന്നതിന് കുറ്റപ്പെടുത്തുന്നത് ചാനലിന്റെ ശുദ്ധ മുസ്ലിം പ്രീണനമാണ്. തലസ്ഥാനത്ത് ന്യൂനപക്ഷ വകുപ്പ് ഇസ്ലാം വിഭാഗക്കാരുമായി മാത്രം നടത്തിയ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ പേര് ഇൻസാഫ്. ആ വാക്കിനർത്ഥം എത്ര പേർക്കറിയാം? മലയാളികളെ അറബി പഠിപ്പിക്കാനുള്ള നീക്കമാണോ ഇത്? ലത്തീൻ വിഭാഗക്കാരുമായി ന്യൂനപക്ഷ വകുപ്പ് ഇനി എന്നാണ് മുഖാമുഖം നടത്തുക? അതിന് ഗ്ലോറിയ എന്നോ സാങ്കദോസ് എന്ന് പേരിടുമോ? സുറിയാനിക്കാരുമായി എന്നാണ് മുഖാമുഖം നടത്തുക? അതിന് കന്തീഷ എന്നോ മാറാൻ എസ്രാം അലൈൻ എന്നോ പേരിടുമോ? അറിയാൻ ചിലർ കാത്തിരിക്കുന്നുണ്ട്. സർവകലാശാല യൂണിയനും സർക്കാരിന്റെ ന്യൂനപക്ഷ വകുപ്പും പുത്തൻ പദങ്ങൾ അടിച്ചേൽപ്പിച്ച് ഇസ്ലാമീകരണം നടത്തുന്നത് ആർക്കും മനസ്സിലാകില്ലെന്നോ? മതേതരത്വം പറഞ്ഞു നടത്തുന്ന ഈ വിധേയത്വമല്ലേ ഇസ്ലാമോഫോബിയ വളർത്തുന്നത്? പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി മത്സരിക്കുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് എന്തെങ്കിലും അമർഷങ്ങൾ മനസ്സിലുള്ള കോൺഗ്രസുകാരനും കോൺഗ്രസിൽ നിന്നും എല്ലാം നേടിയ അപ്പൻ എ കെ ആന്റണിയുടെ മകൻ കാണിച്ച നന്ദികേടിന് വോട്ടിലൂടെ വൈകാരികമായി തന്നെ പ്രതികരിക്കും എന്ന മോഹം മാത്രമല്ല അതിനു കാരണം. പിന്നെയോ ബി ജെ പി സ്ഥാനാർത്ഥിയായി അഥവാ പി സി ജോർജ് വന്നിരുന്നെങ്കിൽ ജോർജിന്റെ ബന്ധുക്കാരും സ്വന്തക്കാരും മാത്രമല്ല കോൺഗ്രസ് സി പി എം പാർട്ടികളുടെ മുസ്ലിം പ്രീണനത്തെ എതിർക്കുന്നവരുടെ നാവായി മാറിയ ജോർജിനൊപ്പം പോകുമായിരുന്ന ക്രൈസ്തവ വോട്ടർമാരിൽ നല്ല പങ്കും അനിലിനെ പിന്തുണയ്ക്കാൻ ഇടയില്ല എന്നതാണ് ആ സന്തോഷത്തിന് കാരണം. ജോർജ് എത്ര ആത്മാർത്ഥമായി അതിനുവേണ്ടി പരിശ്രമിച്ചാലും അതുണ്ടാവില്ല. ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്. എല്ലാം ശരിയാക്കിയ ഇടതുമുന്നണിയോടുള്ള വികാരം കൃത്യമായി വോട്ടിലൂടെ പ്രകടിപ്പിക്കുന്നതിന് വോട്ടർമാർക്കിടയിൽ ജോർജ് ഉണ്ടാക്കുമായിരുന്ന ആത്മസംഘർഷം ബി ജെ പി ഇല്ലാതാക്കി. ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിച്ച ശേഷം ആ ബന്ധം അവസാനിപ്പിച്ചപ്പോൾ ജനപക്ഷം നേതാവായിരുന്ന ജോർജ് നടത്തിയ വിലയിരുത്തലല്ലേ സത്യം എന്ന് പലരും സംശയിക്കുന്നു. അന്ന് ജോർജ് പറഞ്ഞത് ബി ജെ പി കേരളത്തിൽ ഇലക്ഷന് മത്സരിക്കുന്നത് ജയിക്കുവാൻ അല്ലെന്നാണ്. ജോർജിനും ഷോണിനും ബി ജെ പി സീറ്റ് നിഷേധിച്ചതിനും പിന്നിൽ വേറെയും കൈകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ആ സംശയം സത്യമാണെന്ന് കരുതാൻ ന്യായങ്ങളുണ്ട്.
ജോർജ് മത്സരരംഗത്ത് ഇല്ലാതായതോടെ പത്തനംതിട്ടയിൽ എങ്കിലും ഇടത് വലത് മുന്നണികളുടെ മുസ്ലിം പ്രീണന നടപടികൾ പിന്നണിയിലാവുകയും കാട്ടാന കുത്തിക്കൊല്ലുന്നതിനെതിരെ നടത്തുന്ന ജനകീയ സമരങ്ങളെ പോലും കലാപങ്ങളായി ചിത്രീകരിക്കുന്നതും വൈദികരെയും മെത്രാന്മാരെ പോലും പ്രതികളാക്കുന്ന പിണറായിയുടെ സമീപനങ്ങളും എസ് എഫ് ഐക്കാർ കോളേജുകളിൽ സർക്കാർ സഹായത്തോടെ നടത്തുന്ന തേർവാഴ്ചകളും ഔദ്യോഗിക വസതിയിലെ മരപ്പട്ടി ശല്യത്തിൽ പോലും മുഖ്യമന്ത്രിക്കുണ്ടാകുന്ന അസ്വസ്ഥതയും സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളം മുടങ്ങുന്ന സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയും അതിനിടയിൽ പോലും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ മരപ്പട്ടിയെ ഓടിക്കുന്നതിന് അരക്കോടി നീക്കിവെക്കുന്നതടക്കമുള്ള സാധാരണക്കാരെ അസ്വസ്ഥമാക്കുന്ന ചിലവുകളും മണിപ്പൂരും മതപരിവർത്തന നിരോധന നിയമവും പോലുള്ള ബി ജെ പി സംസ്ഥാനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ചയാവുകയും ചെയ്യും. പിണറായി സർക്കാരിനോടുള്ള വൈകാരികമായ സമീപനം പ്രകടിപ്പിക്കുന്നതിന് എല്ലാവരും തൃക്കാക്കരയിലെ പോലെ ആഞ്ഞു പ്രതികരിച്ചാൽ പത്തനംതിട്ടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ഉദ്ദേശിക്കാത്ത ഉയരത്തിലെത്താം. ബി ജെ പിയുടെ ചിത്രം വളരെ ദയനീയവും ആകാം. ജോർജ് മത്സരിച്ചാലും പത്തനംതിട്ട പിടിക്കാൻ സാധിച്ചില്ലെങ്കിലും ശക്തമായ ത്രികോണ മത്സരം ഉറപ്പായിരുന്നു. രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്ത് ലോനപ്പൻ നമ്പാടൻ പത്മജ വേണുഗോപാലിനെ തോൽപ്പിച്ചതുപോലെ ഒരു ചരിത്രം പത്തനംതിട്ട കുറിച്ചാലും അത്ഭുതപ്പെടേണ്ടി വരില്ല. കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്ന മുകുന്ദപുരത്ത് രണ്ടായിരത്തി നാലിൽ ഇടതുമുന്നണിയുടെ ലോനപ്പൻ നമ്പാടൻ ജയിച്ചത് ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു. പിന്നീട് ഒരിക്കൽ കണ്ടപ്പോൾ തമാശക്കാരനായ നമ്പാടൻ പറഞ്ഞു, ഭൂരിപക്ഷം ഇങ്ങനെ കുതിക്കുന്നത് കണ്ടപ്പോൾ ജനങ്ങൾക്ക് എന്തു പറ്റി എന്നുവരെ ഞാൻ ചിന്തിച്ചുപോയി. ഞങ്ങളുടെ സഖാക്കളുടെ വോട്ടല്ലല്ലോ എനിക്ക് കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഇടത് സ്ഥാനാർത്ഥിയേക്കാൾ എട്ട് ശതമാനം വോട്ടാണ് നമ്പാടന് കൂടുതൽ കിട്ടിയതെങ്കിൽ പത്മജയ്ക്ക് നഷ്ടമായത് പതിനാല് ദശാംശം എട്ട് ആറ് ശതമാനം വോട്ടായിരുന്നു. ആ പത്മജ ഇനി മോദിയെ സേവിക്കുവാൻ പോകുന്നു. ജോർജിനോട് കാണിച്ച ഈ അവഗണന കേരളത്തിൽ കുറെ ജനപിന്തുണ ഉണ്ടായിരുന്ന പല ക്രൈസ്തവ നേതാക്കളോടും ബി ജെ പി കാണിച്ചിട്ടുണ്ട്. ആദ്യം അതിന് ഇരയായത് ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ വർക്കിംഗ് ചെയർമാനായിരിക്കുന്ന പി സി തോമസിനോടാണ്. രണ്ടായിരത്തി നാലിൽ അവിടെ അട്ടിമറി വിജയം നേടിയ നേതാവാണ് പി സി തോമസ്. ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോസ് കെ മാണിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് തോമസ് അവിടെ വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി എം ഇസ്മായിലിനേക്കാൾ ആറായിരം വോട്ടാണ് തോമസ് കൂടുതൽ നേടിയത്. ഈ ദേശീയ ജനാധിപത്യ മുന്നണിയുടെ ഈ സ്ഥാനാർത്ഥിയെ പിന്നീട് പച്ച തൊടാൻ ബി ജെ പി അനുവദിച്ചില്ല. മറ്റു പദവികൾ നൽകി സംരക്ഷിക്കാനും നോക്കിയില്ല.
അദ്ദേഹം പഴയ കേരള കോൺഗ്രസ് ഉണ്ടാക്കി കഴിയുന്നു. ഇക്കുറി പാർട്ടിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് കോട്ടയം ലോക്സഭാ സീറ്റ് കൊടുക്കാനാവാത്ത നിലയിലെത്തിയത് ഈ പഴയ ബന്ധമാണ്. അടുത്തത് അഡ്വക്കേറ്റ് നോബിൾ മാത്യു ആണ്. ഒരു കാലത്ത് ജോസഫ് ഗ്രൂപ്പിന്റെ വിദ്യാർത്ഥി വിഭാഗം പ്രസിഡന്റായിരുന്നു നോബിൾ. ഏറെ പ്രതീക്ഷ ഉണർത്തിയ നേതാവായിരുന്നു. ബി ജെ പിയിലെത്തി മുരടിച്ചു. കെ ജെ അൽഫോൺസിനെ പോലുള്ളവരും അങ്ങനെ തന്നെ. ജോണി നെല്ലൂർ, മാത്യു സ്റ്റീഫൻ തുടങ്ങി ബി ജെ പിയുടെ കവാടത്തിലെത്തിയ ശേഷം മടങ്ങിയവരും ഉണ്ട്. ഇവരിൽ കേരളത്തിലെ പ്രത്യേക സാഹചര്യങ്ങളിൽ അനീതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ അക്കൂട്ടർക്കിടയിൽ നല്ല വൈകാരിക പിന്തുണ നേടിയ നേതാവാണ് ജോർജ്. അദ്ദേഹം മത്സരരംഗത്തുണ്ടായിരുന്നുവെങ്കിൽ അക്കൂട്ടരുടെ ശക്തമായ പിന്തുണ കിട്ടുമായിരുന്നു. അവർ പ്രവർത്തനത്തിനും തയ്യാറാകുമായിരുന്നു. ജോർജിന് സീറ്റ് ഇല്ലാത്തതിലൂടെ ആ സാധ്യത ഇല്ലാതായി. ജോർജിനോട് കാണിച്ച അവഗണന മറ്റ് മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും ഇത്തരക്കാരിൽ നിന്നും കിട്ടുമായിരുന്ന പിന്തുണയ്ക്ക് മങ്ങലേൽക്കാനിടയുണ്ട്. ക്രൈസ്തവരുടെ കാര്യം തുറന്നു പറയുന്ന ജോർജിനെ ഒതുക്കി എന്ന വികാരം ബി ജെ പിക്ക് തൂത്താൽ മായാത്ത കറ തന്നെയാവും. കേരളത്തിലെ ക്രൈസ്തവ നേതാക്കൾക്ക് എല്ലാ പാർട്ടിയിൽ നിന്നും ഉണ്ടാകാറുള്ള ദുരന്തമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ തിരുക്കൊച്ചിയിലെ പ്രതിപക്ഷ നേതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ടി വി തോമസ് ആയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ഇ എം എസ് ആയി. കോൺഗ്രസിലെ സ്ഥിതി ഭിന്നമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ എ ജെ ജോണിന് ശേഷം ഒരു ക്രൈസ്തവൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എ കെ ആന്റണിയാണ്. അദ്ദേഹത്തിന്റെ ക്രൈസ്തവ വിശ്വാസം മൂലമല്ല, ആ വിശ്വാസത്തോടുള്ള എതിർപ്പ് കൊണ്ടാണ് ആന്റണിക്ക് ആ പദവി കിട്ടിയത്. കോഴിക്കോട് മെത്രാനായിരുന്ന പത്രോണിയുടെ മെത്രാഭിഷേക ജൂബിലിക്ക് പ്രധാനമന്ത്രി ഇന്ദിര വന്നതിൽ പരസ്യമായി പ്രതിഷേധിച്ച നേതാവായിരുന്നു ആന്റണി. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അമ്മാനമാടിയ പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുഖ്യമന്ത്രിയായില്ല. പകരം ആദ്യം പട്ടവും പിന്നെ ശങ്കറും മുഖ്യമന്ത്രിയായി. ശങ്കർ ചാക്കോയെ ഇല്ലാതാക്കാൻ നോക്കി. അതിന്റെ വൈകാരിക പ്രതിഫലനമാണ് കേരള കോൺഗ്രസ്. ശങ്കറിന്റെ ഇന്നത്തെ രൂപങ്ങൾ എന്ന് പറയാവുന്ന വെള്ളാപ്പള്ളി നടേശനും തുഷാറുമാണ് ജോർജിന്റെ കാര്യത്തിൽ കോടാലിക്കൈ ആയത് എന്ന ജോർജിന്റെ ആക്ഷേപവും കൗതുകകരമാണ്. അച്ഛൻ വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തിനൊപ്പവും മകൻ വെള്ളാപ്പള്ളി ബി ജെ പിക്കൊപ്പവും നിൽക്കുന്ന സാമൂഹിക പശ്ചാത്തലത്തിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഈഴവ സമൂഹം ആർക്കൊപ്പം നിൽക്കും? ഏതായാലും രണ്ടുപേരുടെയും തന്ത്രപരമായ നീക്കം കൊണ്ട് പല ഗുണങ്ങളും അവർക്ക് ഉണ്ടാകാനുണ്ട്.
ബി ജെ പിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നതിന്റെ അടയാളങ്ങളില്ല. ജോർജ് ബി ജെ പിയിൽ ചേരാതെ ജനപക്ഷമായി തന്നെ തുടർന്നിരുന്നു എങ്കിൽ ഇത്തരം അവഗണന ഉണ്ടാകുമായിരുന്നില്ല. ഹിന്ദു തീവ്രവാദികൾക്കും മുസ്ലിം തീവ്രവാദികൾക്കും എതിരായി ക്രൈസ്തവ സമൂഹത്തിൽ ഉയരുന്ന വികാരത്തിന് രാഷ്ട്രീയ ഐക്യം കൊടുക്കാൻ യത്നിച്ച് ശക്തമായ ജനകീയ അടിത്തറയും സംഘടനാ ബലവും ഉണ്ടാക്കിയ ശേഷമായിരുന്നു മുന്നണികളെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരുന്നത്. കേരള കോൺഗ്രസിന്റെ ആദ്യകാല നേതാവായിരുന്ന ജോർജിന് അറിയാവുന്ന ഒരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ട പാർട്ടിയെ വളരെ കാലത്തേക്ക് ഒരു മുന്നണിക്കാരും കൂട്ടിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് സീറ്റ് കിട്ടിയ പാർട്ടിയെ ഇല്ലാതാക്കുവാൻ കോൺഗ്രസ് പലവിധം ശ്രമിച്ചു. പാർട്ടിയെ മാമോദിസ മുക്കിയ മന്നത്ത് പത്മനാഭനെ അവർ പിടിച്ചു. അദ്ദേഹം പാർട്ടി പിരിച്ചുവിട്ട് കോൺഗ്രസിൽ ലയിക്കണം എന്ന് നിർദ്ദേശിച്ചു. ക്രൈസ്തവ സഭയിലെ പല മേലധ്യക്ഷന്മാരും ആ നിലപാടെടുത്തു. പക്ഷേ കേരള കോൺഗ്രസ് വഴങ്ങിയില്ല. അവർ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് അഞ്ച് സീറ്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അത് പതിനാല് സീറ്റായി. അതോടെയാണ് മറ്റ് പാർട്ടികൾ പിന്നാലെ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കേരള കോൺഗ്രസിന്റെ കൂടെ പിന്തുണയോടെ അധികാരത്തിലേറിയ മുന്നണി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും പാർട്ടിയെ ഒതുക്കാൻ നോക്കി. പാർട്ടി ധീരമായി മുന്നണി വിട്ടു, ഒറ്റയ്ക്ക് മത്സരിച്ചു, പതിനാല് സീറ്റിൽ ജയിച്ചു. അതോടെ ഇടത് വലത് മുന്നണികൾ പിന്നാലെ കൂടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കേരള കോൺഗ്രസിന് മൂന്ന് സീറ്റ് കൊടുക്കുവാൻ കോൺഗ്രസ് മുന്നണി നിർബന്ധിതരായി. അക്കാലത്തെ നേതാക്കൾക്ക് പാർട്ടിയുടെ താല്പര്യം നോക്കി തീരുമാനം എടുക്കാൻ സാധിച്ചിരുന്നതുകൊണ്ട് കേരള കോൺഗ്രസ് ഒതുക്കപ്പെടാൻ സമ്മതിച്ചില്ല. സാവകാശം വ്യക്തി താല്പര്യങ്ങളായി വലുത്. കേരള കോൺഗ്രസ് പടവലങ്ങ പോലെ താഴോട്ടായി. ഇപ്പോൾ ഭരണമുന്നണിയിൽ മൂന്നുണ്ട് കേരള കോൺഗ്രസുകാർ. നാലാമതൊരെണ്ണം സക്കറിയ തോമസിന്റെ പേരിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ എന്നറിയില്ല. പ്രതിപക്ഷത്തുമുണ്ട് ഒരു കേരള. രണ്ടിടത്തും വല്യേട്ടന്റെ ചവിട്ടുകൊണ്ട് കഴിയുന്നു. പക്ഷേ കേരള കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ഒരു സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നു. അവരുടെ സ്ഥാനാർത്ഥി ആരെന്ന് അവർ തീരുമാനിക്കുന്ന സ്വാതന്ത്ര്യം. അവിടെ എല്ലാ കാര്യത്തിലും നീതി നടന്നു എന്നോ സമുദായ താല്പര്യം സംരക്ഷിക്കപ്പെട്ടോ എന്നോ തീർത്ത് പറയാനാകില്ലെങ്കിലും അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ പി സി ജോർജിന് ഇടം കിട്ടാതെ വന്നതുപോലെ തന്ത്രപരമായ ഒതുക്കപ്പെടലുകൾ നടന്നിട്ടുണ്ട്. ക്രൈസ്തവരുടെ പാർട്ടി എന്ന് വിളിക്കപ്പെടുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ്. വാസ്തവത്തിൽ പരിശുദ്ധ റോമാ സാമ്രാജ്യം പരിശുദ്ധമോ റോമനോ സാമ്രാജ്യമോ ആയിരുന്നില്ലെന്ന് ടോയിബിയുടെ വാക്യം കേരള കോൺഗ്രസിന്റെ കാര്യത്തിലും അന്വർത്ഥമാണ്.
അത് ക്രൈസ്തവമോ പാർട്ടിയോ ആയിരുന്നില്ല. എങ്കിലും സർക്കാരിൽ അവർ ശക്തിയായിരുന്നു. മന്ത്രിമാർ സമർത്ഥരായിരുന്നു, ഇടപെടുന്നവരായിരുന്നു. കഴിവുള്ള മന്ത്രിയെ വകുപ്പിന് പുറത്തുള്ള ഉദ്യോഗസ്ഥനും ആദരിക്കും, ഭയപ്പെടും. ക്രൈസ്തവരായ ഉദ്യോഗസ്ഥർക്കും ക്രൈസ്തവരുടെ ഫയലുകൾക്കും അക്കാരണം കൊണ്ടുള്ള അനീതികൾ ഇല്ലാതായി. അക്കാലത്തെ പല ഉന്നത ഉദ്യോഗസ്ഥരും തങ്ങൾക്ക് തല ഉയർത്തിപ്പിടിക്കാനായത് അവരൊക്കെ മന്ത്രികസേരയിൽ വന്ന ശേഷമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സമുദായ താൽപര്യങ്ങളെക്കാൾ വ്യക്തി താൽപര്യങ്ങളാണ് സംരക്ഷിക്കപ്പെട്ടത് എന്ന് ഇന്ന് തിരിച്ചറിയുന്നു. കെ എം മാണിയും പി ജെ ജോസഫും ടി എം ജേക്കബും അവരുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ചു. കേരള കോൺഗ്രസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ എങ്കിലും ഒരു വിഭാഗം മാണിയുടെ സ്വന്തമായിരുന്നു. മാണിയെ അധികാരക്കൊതിയൻ എന്നൊക്കെ ചിത്രീകരിക്കുന്ന ജോസഫ് വിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ഒറ്റ ചെയർമാനേ ഉള്ളൂ. പിള്ള ഗ്രൂപ്പിലും അതുതന്നെ സ്ഥിതി. ജേക്കബാണ് ഇക്കാര്യത്തിൽ ഭേദം. അദ്ദേഹം ഒരിക്കലും ചെയർമാനായില്ല. നിയമസഭാ കക്ഷി നേതാവ് എന്ന പദവി വിട്ടതുമില്ല. കേരള കോൺഗ്രസ് ഒരു രാഷ്ട്രീയ ദുരന്തമായതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഈ മാറാ നേതാക്കൾ. അവർ കൂടെ നിന്നവരിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ എന്ന് കരുതിയവരെ സംരക്ഷിച്ചു, അല്ലാത്തവരെ നിഗ്രഹിച്ചു. അങ്ങനെ സമർത്ഥരും തന്ത്രശാലികളുമായി ഒരു പിടി ക്രൈസ്തവ യുവ നേതാക്കൾ ഞാറുവാലികൾ പോലെ ഒന്നുമല്ലാതായി. പുതിയ തലമുറ രാഷ്ട്രീയം തന്നെ വെറുത്തു. സമകാലീന നേതൃനിരയിൽ ഒരു ക്രൈസ്തവ യുവാവിനെ മരുന്നിനു പോലും കിട്ടാത്ത സ്ഥിതിയായി. കേരള യൂത്ത് ഫ്രണ്ടിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായിരുന്ന ജോയ് നടുക്കര മുതൽ മാണിയുടെ വെട്ടേറ്റ എത്രയോ നേതാക്കൾ ഇല്ലാതായി. ജോസഫിന്റെ സ്ഥിതിയും മെച്ചമല്ല. ടി എം ജേക്കബും പി സി ജോർജും ആന്റണി രാജുവും സുരേന്ദ്രൻ പിള്ളയും എല്ലാം അവിടുത്തെ നീതിയുടെ ഉദാഹരണങ്ങളാണ്. മാണിയും ജോസഫും ഒന്നിച്ചും മാറി മാറിയും ഭരിച്ചു. മുഖ്യമന്ത്രി സ്ഥാനം പലപ്പോഴും മാണിയുടെ ചുണ്ടിനും കപ്പിനും ഇടയിലൂടെ വഴുതിപ്പോയി. പലതരം ആരോപണങ്ങൾ ഉണ്ടായി. ജോസഫിന് ഒരു പെണ്ണുകേസിലും മാണിക്ക് ബാർക്കോഴയിലും പദവികൾ ഉപേക്ഷിക്കേണ്ടി വന്നു. ജോസഫ് തിരിച്ചു വന്നെങ്കിലും പ്രായം മാണിക്ക് തടസ്സമായി. ഇവരുടെ ഭരണകാലത്ത് സമുദായത്തിൽപ്പെട്ടവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. യജമാനന്റെ മേശയിൽ നിന്നും വീണുകിട്ടിയ അപ്പകഷ്ണങ്ങൾ കൊണ്ട് ആ ജനം ഹാപ്പിയായി ജീവിച്ചു. വ്യക്തിപരമായ നേട്ടങ്ങൾ ഉറപ്പാക്കി. അതിന് കൊടുക്കേണ്ടി വന്ന വില കണ്ടില്ല. കേരളത്തിലെ ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ മുസ്ലിമുകൾക്കും മറ്റുള്ളവർക്കുമായി എൺപത് ഇരുപത് അനുപാതത്തിൽ പങ്കുവെച്ചു കൊടുക്കുവാൻ തീരുമാനിച്ച കാലത്തും അത് നടപ്പിലാക്കിയ കാലത്തൊക്കെ മാണിയും ജോസഫും മന്ത്രിമാരായിരുന്നു. അവർ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. എങ്കിലും ക്രൈസ്തവരുടെ പാർട്ടിയായി കേരള കോൺഗ്രസ് ഉണ്ട് എന്ന ചരിത്ര സത്യം കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ചാലകശക്തിയായി.
ക്രൈസ്തവ വികാരങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ ഒരു പാർട്ടിയുണ്ട് എന്ന് വന്നതോടെ കമ്മ്യൂണിസ്റ്റുകാർ എക്കാലവും കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കോളേജ് സമരകാലം വരെയും പുലർത്തിയിരുന്ന സമീപനം മാറി. കോൺഗ്രസിൽ മനം മാറ്റത്തിന് ഇടയായി. മെത്രാസന മന്ദിരങ്ങൾ കയറി സൗഹൃദ സന്ദർശനം നടത്തുന്ന നേതാക്കന്മാർ പെരുകി. മറ്റു പലരും കണ്ടാലോ എന്ന് പേടിച്ച് ചിലർ തലയിൽ മുണ്ടിട്ടും വേറെ ചിലർ മുണ്ടിടാതെയും പോയി തുടങ്ങി. ഒരിക്കൽ ആന്റണി ഇക്കാര്യം തുറന്നു പറഞ്ഞു. താൻ ഒരിക്കലും പോയിരുന്നില്ല, ഇപ്പോൾ പോകുന്നത് തലയിൽ മുണ്ടിട്ടൊന്നും അല്ല താനും. മെത്രാന്മാരുടെ വാക്കുകൾക്ക് വിലയായി. അടുത്ത കാലത്തായി അവാർഡുകൾ വരെ കൊടുക്കുന്ന രീതിയായി. മാഗസസെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്നു എന്ന കാരണം പറഞ്ഞ് അവാർഡ് നിരസിച്ച കെ കെ ശൈലജയുടെ തത്വവാദമൊന്നും ഇല്ലാതെ ഏത് നിരീശ്വരവാദിയുടെ പേരിലുള്ള അവാർഡും സ്വീകരിക്കുന്ന നിലയിലായി പല പ്രമുഖരും. ക്രൈസ്തവരോട് കാണിക്കുന്ന അവഗണനയിൽ മനം നോവുന്നവർക്ക് വികാരം പ്രകടിപ്പിക്കുവാൻ ഒരു പ്രസ്ഥാനം ഉണ്ട് എന്നതായിരുന്നു കേരള കോൺഗ്രസ് സൃഷ്ടിച്ച രാഷ്ട്രീയ സാധ്യത. എന്നാൽ വാ തുറക്കാൻ അറിയാത്ത നേതാക്കളുടെയും എങ്ങനെയെങ്കിലും വ്യക്തിപരമായി പലതും നേടണം എന്ന വിചാരം മാത്രമുള്ളവരുടെയും കൂടാരമായി അത് മാറിയപ്പോൾ പഞ്ചപുച്ഛം അടക്കി നിന്നും വല്ലതും നേടുന്നതിലായി നോട്ടം. പാലായിൽ വെച്ച് റബ്ബർ കർഷകന്റെ കാര്യം പറഞ്ഞതിന് ശാസിച്ച മുഖ്യമന്ത്രിയോട് പോലും കമാന്നൊരക്ഷരം പറയാൻ നട്ടെല്ല് ആർക്കും ഉണ്ടായില്ല. എങ്കിലും പറഞ്ഞത് തന്നെ വലിയ കാര്യമായി. പറഞ്ഞുപോയ നേതാവ് മുതിർന്ന തലമുറയുടെ പ്രതിനിധി ആയതുകൊണ്ടാവണം ആ ധൈര്യം ഉണ്ടായത്, അഥവാ വൈകാരിക ഐക്യം ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ശങ്കറും കോൺഗ്രസും പി ടി ചാക്കോയോട് കാണിച്ച അനീതിയോട് ക്രൈസ്തവരിലും ചാക്കോ ഗ്രൂപ്പുകാരിലും ഉണ്ടായ വികാരം സംഘടനാ രൂപം കൈക്കൊണ്ടതുകൊണ്ടുകൂടിയാണ് കേരള കോൺഗ്രസ് ശക്തമായത്. ഒരു വലിയ ജനക്കൂട്ടമായിരുന്ന കേരള കോൺഗ്രസിനെ പാർട്ടിയാക്കി സംഘടനാ രൂപവും ദാർശനിക അടിത്തറയും പകർന്നത് പ്രധാനമായും കെ എം മാണിയാണ്. മിടുക്കന്മാരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം മുൻകൈയെടുത്തു. യുവ അഭിഭാഷകനായിരുന്ന കാലത്ത് ഒരു സമ്മേളനത്തിൽ ഒന്നിച്ചു പങ്കെടുത്ത ശേഷം കാപ്പി കുടിക്കുമ്പോൾ മാണി തന്നെ കേരള കോൺഗ്രസിലേക്ക് ക്ഷണിച്ച കാര്യം അടുത്ത കാലത്ത് മുൻ സുപ്രീം കോടതി ജഡ്ജി വിവരിക്കുന്നത് കേട്ടു. പാർട്ടിക്ക് അധ്വാനവർഗ സിദ്ധാന്തവും കർഷകരുടെ പ്രസ്ഥാനം എന്ന ലേബലും അദ്ദേഹം ദൃഢമാക്കി. ധനമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന്റെ ബജറ്റുകളെ കിഴക്കുനോക്കി ബജറ്റുകൾ എന്ന് പരിഹസിച്ചവർ അദ്ദേഹത്തിന്റെ അടിത്തറയാണ് ഭദ്രമാക്കിക്കൊണ്ടിരുന്നത്. വാർഡ് യോഗങ്ങൾ വരെ ക്രമമായി നടത്തി അദ്ദേഹം പ്രവർത്തകരുമായി ബന്ധപ്പെട്ടു. അവരുമായി ഹൃദയബന്ധം ഉണ്ടാക്കി. മാണിയുടെ തട്ടകമായ പാലായിൽ അദ്ദേഹത്തെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാതെ വന്ന ഈ സംഘടനാ ശക്തിയും വ്യക്തിബന്ധങ്ങളും കൊണ്ടാണ്. കഴിവുള്ളവനായതുകൊണ്ട് മാണിക്ക് ശത്രുക്കൾ ധാരാളമായി. മാണിയോടുള്ള പകയും ശത്രുതയും മുതലാക്കി വേറെ ചിലരും പിടിച്ചു നിന്നു. മാണിയുടെ എതിർ ഗ്രൂപ്പിനെ അക്കാരണം കൊണ്ട് തന്നെ പലരും കണ്ണടച്ച് പിന്തുണച്ചു.
ശക്തമായ വിദ്യാർത്ഥി പ്രസ്ഥാനവും യുവജന സംഘടനയും ഉണ്ടായി. കോളേജുകളിലെല്ലാം കെ എസ് യുയുടെ യൂണിറ്റുകളായി, കോളേജ് യൂണിയൻ ചെയർമാൻമാരായി, യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികളായി. അക്കാലത്തെ പ്രമുഖ സംഘടനയായ കെ എസ് യുവുമായി അക്ഷരാർത്ഥത്തിൽ പോരാടി തന്നെയായിരുന്നു അവരുടെ നിലനിൽപ്പ്. സാവകാശം എല്ലാം നിലച്ചു. പദവികൾ മാത്രം നോക്കിയവർ വിത്തെടുത്ത് കുത്തി തിന്നുകയായി. പാർട്ടി നേതാക്കന്മാരുടെ ഇഷ്ടക്കാർക്കായി പദവികൾ. പലരും മനസ്സ് മടുത്ത് കളം വിട്ടു. സംഘടന ശോഷിച്ച് നാമമാത്രമായി. പല സമ്മേളനങ്ങളിലും പ്രതിനിധികളെ പോലും വിടാനില്ലാത്ത അഥവാ പ്രാതിനിധ്യം കൊടുക്കുവാൻ മുന്നണിയിലെ മറ്റു പാർട്ടികളുടെ സംഘടനകൾ മറക്കുന്ന നിലയിലായി. ഒരിക്കൽ കേരളത്തെ വിറപ്പിച്ചവയാണ് ഈ സംഘടനകൾ. കേരള കോൺഗ്രസിന്റെയും കെ എസ് യുടെയും യൂത്ത് ഫ്രണ്ടിന്റെയും എല്ലാം സംസ്ഥാന സമ്മേളനങ്ങളും അവിടെ പാസാക്കുന്ന പ്രമേയങ്ങളും കേരളം ചർച്ച ചെയ്തു. മാണിയുടെ മരണശേഷം നിയമ പോരാട്ടത്തിലൂടെ മകൻ ജോസ് കെ മാണി പാർട്ടി പിടിച്ചെടുത്തെങ്കിലും ഉപ്പോളം ആവില്ല ഉപ്പിലിട്ടത് എന്ന സത്യം കാലം തെളിയിച്ചു. മാണിയുടെ ഉരുക്കുകോട്ടയായ പാലായിൽ കേരള കോൺഗ്രസ് രണ്ടു വട്ടം തോറ്റു. മാണിയുടെ നന്മകൾ എല്ലാം വാഴ്ത്തുമ്പോഴും അദ്ദേഹം പക്ഷേ രണ്ടാം നിരയെ വളർത്തിയില്ലെന്ന് മാത്രമല്ല, വളരാൻ പോലും സമ്മതിച്ചില്ല. അതിജീവനത്തിന്റെ തന്ത്രം കൂടിയായിരുന്നു അതെങ്കിലും അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞതോടെ വല്ലാത്ത നിലയായി. അടുത്ത കാലത്തായി കർഷകരുടെയും ക്രൈസ്തവരുടെയും എത്ര സങ്കീർണമായ വിഷയങ്ങൾ ഉണ്ടായി. കേരള കോൺഗ്രസ് ഏതെങ്കിലും വിഷയത്തിൽ പ്രതികരിച്ചോ? ഭരണപക്ഷത്തുള്ളവരും പ്രതിപക്ഷത്തുള്ളവരും വാ തുറന്നില്ല. പാർട്ടിയും പിന്നിൽ അണികളും ഉള്ളപ്പോഴാണ് മുന്നണിയും ഭരണവും ഉണ്ടാവുക എന്ന് പോലും പലരും മറന്ന മട്ടായി. ജനതാദൾ പോലെയായി ഇടതുമുന്നണിയിലെ കേരള കോൺഗ്രസ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരു സീറ്റ് മത്സരിക്കാൻ കിട്ടിയിരുന്ന ജനതാദളിന് ഇക്കുറി അതുമില്ല. കാരണം ആരും പറഞ്ഞില്ല. വർഗീസ് ജോർജ് പലതും പറഞ്ഞു കേട്ടു. കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനങ്ങൾ രാജിവെക്കും എന്ന് മറ്റും ഭീഷണി മുഴക്കി. ആരു കേൾക്കാൻ? ഓന്തോടിയാൽ വേലിയോളം എന്ന് സി പി എമ്മിനറിയാം. മറ്റു കക്ഷികളോടും ഒന്നും ചോദിച്ചില്ല. അതാണ് അവിടുത്തെ സ്ഥിതി. വലതുമുന്നണിയിൽ ചർച്ച നടന്നു, ഇല്ലെന്ന് പറയാനുള്ള ചർച്ച. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ആർ എസ് പി വച്ചനുഭവിച്ചിരുന്ന കൊല്ലം ലോക്സഭാ സീറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇടതുമുന്നണിയിലെ സി പി എം അവരിൽ നിന്നും പിടിച്ചെടുത്തു. അന്നത്തെ ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി വി പി രാമകൃഷ്ണപിള്ള പൊട്ടിത്തെറിച്ചും ഒരു വൻ പ്രഖ്യാപനം നടത്തി. സീറ്റ് തിരിച്ചു തന്നില്ലെങ്കിൽ ആർ എസ് പി മന്ത്രിയെ മന്ത്രിസഭയിൽ നിന്നും പിൻവലിക്കും എന്ന്. സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി കേട്ടഭാവം നടിച്ചില്ല. അക്കാലത്ത് എൻ കെ പ്രേമചന്ദ്രൻ പാർട്ടിയുടെ പ്രതിനിധിയായി ഇടത് മന്ത്രിസഭയിൽ ജലസേചന വകുപ്പ് കൈകാര്യം ചെയ്യുകയാണ്.
സി പി എം സീറ്റ് വിട്ടുതരില്ല എന്ന് പ്രേമചന്ദ്രന് അറിയാം. പ്രേമൻ പാർട്ടിയിൽ ശരിക്ക് കളിച്ചു. അവസാനം രണ്ട് ദിവസം കഴിഞ്ഞ് പത്രക്കാർ ചോദിച്ചപ്പോൾ വി പി സരസമായി പറഞ്ഞു, ഞങ്ങൾ പിൻവലിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ? പത്രക്കാർ കൗതുകത്തോടെ പരസ്പരം നോക്കിയപ്പോൾ അദ്ദേഹം വിശദീകരിച്ചു, മന്ത്രിയെ പിൻവലിക്കുന്നതായുള്ള പ്രസ്താവന ഞങ്ങൾ പിൻവലിച്ചു. ഇപ്പോഴും കേരളത്തിൽ ക്രൈസ്തവ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന വികാരം ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. ഭീകരമായ മുസ്ലിം പ്രീണന നയങ്ങൾ മാത്രമല്ല, ക്രൈസ്തവർ ഉന്നയിക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഗണിക്കുന്നില്ല എന്ന വികാരമുണ്ട്. മണിപ്പൂർ കലാപത്തിനെതിരെ കേരളം എന്തു ചെയ്തു? ശക്തമായ ഒരു പ്രതിഷേധ യോഗം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അധികാരത്തിലെത്തിയ ജനതാ സർക്കാരിന്റെ കാലത്ത് വന്ന മതപരിവർത്തന നിരോധന നിയമമായ ഒ പി ത്യാഗി ബില്ലിനെതിരെ കേരളത്തിൽ എത്ര ശക്തമായ പ്രതിഷേധം ഉയർന്നു എന്ന് ഓർമ്മയുള്ളവർ ആരെങ്കിലും ഉണ്ടോ? മണിപ്പൂരിൽ നടന്നത് മുസ്ലിം കൂട്ടക്കൊലകളായിരുന്നുവെങ്കിൽ ഇതാകുമായിരുന്നു സമീപനം. മുസ്ലിമുകൾ ഒഴികെ എല്ലാവരെയും നിഗ്രഹിക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന ഹമാസിന് വേണ്ടി എന്താണ് ഇവിടെ ആവേശം? കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇട്ട പേര് എന്തേ ഇന്തിഫാദ എന്നായി? ആ അറബി വാക്കിന്റെ അർത്ഥം തന്നെ കലാപാഹ്വാനമല്ലേ? അധിനിവേശങ്ങൾക്ക് പ്രതിഷേധം നടത്തുവാനുള്ള വേദിയാണോ സർവകലാശാല യുവജനോത്സവം? പാലാ കോളേജിൽ യുവജനോത്സവ വേദികൾക്കെല്ലാം കൊടുത്തത് മലയാളികൾക്ക് മനസ്സിലാകാത്ത ഇസ്ലാമിക പേരുകൾ. ഇത്തരം പ്രവണതകളല്ലേ ഹൈന്ദവ തീവ്രവാദത്തെ വളർത്തുന്നത്? ക്രൈസ്തവ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച J B Koshy commission report പറണതിരിക്കുവാൻ തുടങ്ങിയിട്ട് കാലമെത്രയായി? സാമൂഹികമായ അധസ്ഥിതിയുടെ പേരിൽ സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളുടെ മറയിൽ ടിപ്പു സുൽത്താന്റെ മുസ്ലിം സമൂഹം എങ്ങനെ പിന്നോക്ക സമുദായമായി? ചോദ്യങ്ങൾ നിരവധിയുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നേതാവാകാനല്ലാതെ വിഷയങ്ങൾ പഠിക്കാനും അത് സമൂഹത്തെ മനസ്സിലാക്കിച്ച് പ്രസ്ഥാനമാക്കാനും സാധിക്കുന്നവരില്ല. വികാരത്തെ രാഷ്ട്രീയ സംഘടനാ രൂപം കൊടുത്ത് പാർട്ടിയാക്കുവാൻ ആർക്കും സാധിക്കുന്നില്ല. ചാനൽ ചർച്ച കൊണ്ടോ പ്രസ്താവനകൾ കൊണ്ടോ അതിന് സാധിക്കില്ല. വേണ്ടത് അടിത്തട്ടിലുള്ള സംഘടനമാണ്. അത്തരം സംഘടനാ ശക്തി ഉണ്ടായാൽ പാർട്ടികളും മുന്നണികളും പിന്നാലെ വരും. നാം ആഗ്രഹിക്കുന്ന മണ്ഡലത്തിൽ നമുക്ക് മത്സരിക്കാനാകും. അതിന് അധ്വാനിക്കണം. ആത്മാർത്ഥമായ സമുദായ ബോധം വേണം. വിഷയങ്ങൾ പഠിച്ച് പ്രതികരിക്കണം. ധീരമായ പ്രതികരണങ്ങൾ ഉണ്ടാവണം. ഒരേ വികാരം ഉള്ളവരെ സംഘടിപ്പിക്കണം. സമുദായത്തിന്റെ വളർച്ചയെക്കുറിച്ച് ആശയം വേണം. അത് നടപ്പാക്കാനുള്ള മനസ്സ് വേണം. കഴിവുള്ള മറ്റു നേതാക്കളെ കണ്ടെത്തണം. കൂട്ടായി പ്രവർത്തിക്കണം. ശക്തമായി ഇടപെട്ട് കാത്തിരിക്കണം. അവരെ അംഗീകരിക്കണം. എല്ലാ പദവിയും എല്ലാ കാലത്തേക്കും എനിക്ക് മാത്രം എന്ന ചിന്ത ഇല്ലാതാകണം. രാഹുൽ ഗാന്ധി അത്തരം ഒരു യജ്ഞത്തിലാണെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്രമല്ല ലക്ഷ്യം, ഭാവിയാണ് ലക്ഷ്യം. ശക്തമായ നിലപാടുകളിലൂടെ ജനത്തെ കൂടെ കൊണ്ടുവരിക. ജനം പിന്നിലുണ്ടെന്ന് കണ്ടാൽ മാധ്യമങ്ങൾ പിന്നാലെ വരും.
സഹായിക്കുന്ന മാധ്യമങ്ങളെ നിലനിർത്തുവാൻ സഹായിക്കണം. അത്തരം മാധ്യമങ്ങളെ ഇല്ലാതാക്കുവാൻ നോക്കുന്നവരെ തിരിച്ചറിയണം. വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നവരാകരുത് നേതാക്കൾ. ഓരോ പാർട്ടിയും നിലനിൽക്കുന്നത് അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. മുന്നണിയിലെ കക്ഷികൾക്ക് ഇത്തരം ലക്ഷ്യങ്ങളിൽ പലതും പരസ്പര വിരുദ്ധങ്ങളാവാം. അത് അറിഞ്ഞുകൊണ്ട് മുന്നണി ഉണ്ടാക്കുന്നു എന്നാൽ അവയെ പിന്താങ്ങുന്നു എന്നല്ല. എല്ലാവർക്കും അംഗീകരിക്കാനാവുന്ന മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് മുന്നണികൾ ഉണ്ടാകുന്നത്. മുന്നണിയിലെയോ പുറത്തെയോ ഏതെങ്കിലും പാർട്ടി ഒരു പാർട്ടി സ്വീകരിക്കുന്ന പ്രഖ്യാപിത നയത്തിനെതിരെ പ്രതികരിച്ചാൽ മൗനം പാലിക്കുന്നത് വിനാശകരമാവും. അതല്ല മുന്നണി മര്യാദ. മുന്നണിയിൽ എല്ലാ പാർട്ടിയും തുല്യരാവണം. ഒരു പാർട്ടി നേതാവ് വേറൊരു പാർട്ടി നേതാവിന് നിവേദനം കൊടുക്കുന്നത് അടിമ ഉടമ ബന്ധത്തിന്റെ രീതിയാണ്. ഇത്തരം വിധേയത്വങ്ങൾ പാലിച്ചാൽ പാർട്ടി കാണില്ല. തീർത്തും എതിരായ നിലപാടുകൾ ഉണ്ടാകുമ്പോൾ മുന്നണി തന്നെ പൊളിക്കേണ്ടി വരും. പണ്ട് കേരള കോൺഗ്രസ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. തിടുക്കത്തിൽ തീരുമാനം എടുക്കുന്നതിന്റെ വിനകളാണ് ജോർജ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് നിരീക്ഷിക്കാനാണ് കൂടുതൽ ന്യായം. മാണിസാറിനെ പോലെ ജോർജല്ലേ ഇങ്ങനെയൊക്കെ പറയും എന്ന് ഔദാര്യം കാണിക്കാൻ മോദിയും അമിത്ഷയും തയ്യാറായില്ലെന്ന് വരും. ചാടി തീരുമാനം എടുക്കരുത്, പ്രതികരണവും ആപത്താവും. സിവിൽ സപ്ലൈസിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് അടക്കം വില കൂട്ടിയ പിണറായി സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വിതരണത്തിന് വന്നപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കേരള അരിയുമായി എത്തുന്നത് വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്ന അനുഭവമാകും. പിണറായി സർക്കാർ പറയുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്നതാണെന്നതിന്റെ ഒരു തെളിവ് കൂടിയാവുകയല്ലേ ഈ പ്രവൃത്തി. അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ അരി വന്നപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് അരിയുമായി വരാൻ കേരളത്തിന് എങ്ങനെ സാധിക്കുന്നു? വിശദീകരിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു മണ്ടത്തരം കൂടി ആവുകയാണ് ഈ സൗജന്യം. പക്ഷേ എന്ത് സൗജന്യം കിട്ടിയാലും വോട്ട് അർഹതയുള്ളവർക്ക് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ദുരന്തത്തിലൂടെ കടന്നുപോകുന്ന കേരളത്തിലെ ജനം ഭാരത അരി കിട്ടിയതുകൊണ്ട് കേന്ദ്രത്തിനോ വില കുറഞ്ഞ അരി കിട്ടിയതുകൊണ്ട് ഇടതുമുന്നണിക്കോ വോട്ട് ചെയ്യാനിടയില്ല. കോവിഡ് കാലത്തെ കിറ്റിന്റെ അനുഭവം ആരാണ് മറക്കുക? ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.